ഇതാരംഭിക്കുന്നു. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ മഹാചട്ടമ്പിയാണെങ്കിലും എന്നെ വിശ്വസിക്കാം. ഞാൻ ദശമൂലം.
ഇത് പടക്കം ബഷീറിന്റെ ഏരിയ.
പോലീസ് എന്നെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോ നീ എനിക്ക് ചാറ്റാ തരുമല്ലടാ.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
അതേടാ, ഈ ഏരിയല്ലേ ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചു. എല്ലാത്തിനും കുത്തില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വർക്ക് ചെയ്യുന്ന നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന കോഴിക്കോട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഓണം സെലിബ്രേഷന്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെ ത്രില്ലോണം two K twenty five, ഇതെന്റെ രണ്ടാമത്തെ ഓണമാണ് കേട്ടോ. ഞാനിവിടെ ജോയിൻ ചെയ്ത് എന്റെ രണ്ടാമത്തെ ഓണമാണ് ഞാനിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു ത്രില്ലോണം two K twenty five. ശരിക്കും ത്രില്ലുള്ള ത്രില്ലായിരുന്നു കേട്ടോ. വെറൈറ്റി നെയിംസ് തന്നെയായിരുന്നു ഗ്രൂപ്പിനുണ്ടായിരുന്നത്. മിസ്റ്റർ പോഞ്ഞിക്കര, പടക്കളം ബഷീർ, കാരക്കുട്ടിൽ ദാസൻ, അങ്ങനെ വെറൈറ്റി നെയിംസും മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൂക്കള മത്സരം, ആ, വടംവലി, പിന്നെ മ്യൂസിക്കൽ ചെയർ, ബ്രിക്സ് ഹോൾഡിങ്, അങ്ങനെ ഒരുപാട് മത്സരങ്ങളും നല്ല അടിപൊളി സദ്യ, രണ്ട് കൂട്ടം പായസമൊക്കെ കൂട്ടിയിട്ട് ഓൾ സ്റ്റാഫിന് വേണ്ടിയിട്ട് അടിപൊളി സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ എൻജോയ് ചെയ്ത ഒരു ഓണമായിരുന്നു ഇത്.